ന*ഗ്നതാ പ്രദർശനം നടത്തിയ സംഭവത്തിൽ മാപ്പ് അപേക്ഷയുമായി നടൻ വിനായകൻ രംഗത്തെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ വിവാദങ്ങൾ ഉണ്ടാക്കുകയും ഒടുവിൽ മാപ്പ് പറയുകയും ചെയ്യുന്നത് വിനായകന്റെ ഒരു സ്ഥിരം ശൈലിയായി മാറിയിരിക്കുകയാണ്. ഈ സംഭവത്തിലും ഇപ്പോൾ വിനായകൻ മാപ്പ് അപേക്ഷയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഈ ന*ഗ്നതാ പ്രദർശനം നടത്തിയ സംഭവത്തിൽ വിനായകൻ ഇപ്പോൾ മാപ്പ് പറഞ്ഞിരിക്കുന്നത്. വിനായകന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലേക്കാണ്: സിനിമാ നടൻ എന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും പല വിഷയങ്ങളും കൈകാര്യം ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ എല്ലാ നെഗറ്റീവ് എനർജികൾക്കും പൊതുസമൂഹത്തോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്നാണ് വിനായകൻ പറയുന്നത്. ചർച്ചകൾ തുടരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അല്ലെങ്കിൽ ആ മാപ്പ് അപേക്ഷ അവസാനിപ്പിക്കുന്നത്. ഇതിൽ എടുത്തു പറയേണ്ടത് തൻ്റെ ഭാഗത്ത് നിന്ന് പിഴവുണ്ടായിട്ടുണ്ട്, തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് വിനായകൻ ഉൾക്കൊള്ളുകയാണ്. അതിന് പൊതുസമൂഹത്തോട് അയാൾ മാപ്പ് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അതിനുശേഷം ഏറ്റവും അടിയിലായി പറഞ്ഞിരിക്കുന്ന വരി ചർച്ചകൾ തുടരട്ടെ എന്നാണ്. അതായത് ഈ സംഭവത്തിൽ എന്ത് തരം ചർച്ചകൾ ഉണ്ടായാലും വിമർശനങ്ങൾ ഉണ്ടായാലും തനിക്ക് പ്രതിഷേധമില്ല, തനിക്ക് പ്രശ്നമില്ല, അതൊക്കെ അങ്ങനെ തുടർന്നു കൊള്ളട്ടെ എന്നുകൂടി വിനായകൻ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്താണെങ്കിലും കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടായത്. കൊച്ചിയിലെ അയാളുടെ താമസ സ്ഥലത്ത് ബാൽക്കണിയിൽ നിന്നുകൊണ്ട് സമീപവാസികളോട് വളരെ മോശമായ രീതിയിൽ സംസാരിക്കുകയും അശ്ലീല പദപ്രയോഗങ്ങൾ നടത്തുകയും മുണ്ട് മാറ്റി കാണിക്കുകയും, അതായത് ന*ഗ്നതാ പ്രദർശനം നടത്തുകയുമായിരുന്നു. ഈ സംഭവത്തിലാണ് ഇപ്പോൾ മാപ്പപേക്ഷയുമായി വിനായകൻ രംഗത്തെത്തിയത്. ഇതിന്റെ യഥാർത്ഥ ദൃശ്യങ്ങൾ, അതായത് മാധ്യമങ്ങൾ കാണിക്കുന്ന അശ്ലീല ഭാഗങ്ങൾ മ്യൂട്ട് ചെയ്തിട്ടുള്ളതല്ലാത്ത യഥാർത്ഥ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ രീതിയിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അത് വലിയ ചർച്ചകൾക്ക് ഇടവെക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഈ സംഭവത്തിൽ മാപ്പപേക്ഷയുമായി വിനായകൻ രംഗത്തെത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും ഇതിൽ പോലീസുമായി സംസാരിക്കുമ്പോൾ പോലീസ് പറയുന്നത് ഈ രേഖാമൂലമുള്ള പരാതികളൊന്നും പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആരും ഈ വിഷയത്തിൽ പോലീസിന് പരാതി നൽകിയിട്ടില്ല. അത്തരത്തിൽ പരാതി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ സ്വാഭാവികമായും നിയമ നടപടികളുമായി പോലീസിന് മുൻപോട്ട് പോകേണ്ടി വരും. ഇയാൾക്കെതിരെ FIR register ചെയ്ത് കേസെടുക്കേണ്ടി വരും. സ്വാഭാവികമായും അറസ്റ്റും റിമാൻഡും അടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക് മുൻപോട്ട് പോവുകയും ചെയ്യും. പക്ഷെ നിലവിൽ അത്തരമൊരു സാഹചര്യമില്ല. ഈ വിഷയത്തിൽ ആരും റിട്ടേൺ കംപ്ലൈന്റ് നൽകിയിട്ടില്ല എന്നുള്ളതാണ് പോലീസിന്റെ ഭാഷ്യം. പരാതി ഉണ്ടായാൽ സ്വാഭാവികമായും നടപടി ഉണ്ടാകുമെന്നും പോലീസ് പറയുന്നുണ്ട്. ഈ അയൽവാസികൾ തന്നെയാണ് ഈ ദൃശ്യം പകർത്തിയത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ ദൃശ്യങ്ങൾ പകർത്തുകയും അത് സമൂഹ മാധ്യമങ്ങളിലൂടെ അവർ പുറത്തുവിടുകയുമായിരുന്നു. എന്താണെങ്കിലും ആ ഒരു ദൃശ്യം വലിയ രീതിയിൽ ചർച്ചയ്ക്ക് ഇടവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതാദ്യമായിട്ടല്ല വിനായകൻ ഇത്തരത്തിൽ വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്. ഇത്തരത്തിൽ വിവാദങ്ങളിൽ പെടുകയും വിവാദങ്ങൾ ഉണ്ടാക്കുകയും പിന്നീട് അതിൽ നിന്ന് മാപ്പ് പറഞ്ഞ് തടിയൂരുകയും ചെയ്യുന്നത് വിനായകന്റെ ഒരു സ്ഥിരം ശൈലിയായി മാറിയിരിക്കുകയാണ്. ഏതാനും നാളുകൾക്ക് മുൻപ് ഒരു എയർപോർട്ടിൽ വെച്ച് എയർപോർട്ട് ജീവനക്കാരോട് മോശമായി സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അത് വിവാദമായിരുന്നു. അതിനുശേഷം ഒരു മാധ്യമ പ്രവർത്തകയോട് മോശമായി സംസാരിക്കുകയും ആ വിഷയത്തിൽ ഒടുവിൽ മാപ്പ് പറഞ്ഞ് തലയൂരുകയും ചെയ്തതാണ്. അപ്പോഴൊക്കെ പൊതുസമൂഹം പറഞ്ഞത് ഇനിയെങ്കിലും ഇത് അവസാനിക്കുമായിരിക്കുമെന്നാണ്. പക്ഷേ ഇതിനൊരു അവസാനവും ഇല്ലാത്ത രീതിയിൽ വിനായകൻ അയാളുടെ ഇത്തരം പ്രവൃത്തികൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ഇപ്പോൾ വലിയ വിമർശനങ്ങളാണ് വിനായകനെതിരെ ഉയർന്നു വരുന്നത്. കാര്യം ഇതിന്റെ യഥാർത്ഥ വീഡിയോ കാണുന്ന ആളുകൾ ഇതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പാടില്ല, ഇത്തരം നടപടികൾ ഇനി ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ ഉണ്ടാകണമെന്ന് തന്നെ ശക്തമായി പറയുന്നുണ്ട്. ബോബി ചെമ്മണ്ണൂരിനെതിരെ അടക്കം നടപടി സ്വീകരിച്ചെങ്കിൽ എന്തുകൊണ്ട് വിനായകനെതിരെ കേസെടുക്കുന്നില്ല, എന്തുകൊണ്ട് ഇയാൾക്കെതിരെ നടപടി എടുക്കുന്നില്ല? പോലീസ് നടപടി എടുക്കാത്തത് കൊണ്ടാണ് ഇയാൾ ഇതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നത് എന്നുള്ളതാണ് സമൂഹ മാധ്യമങ്ങളടക്കം വലിയ വിമർശനമായി ഉയരുന്നത്. എന്നാൽ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, പോലീസിന്റെ ഭാഗത്ത് തെറ്റ് പറയാൻ പറ്റില്ല. കാര്യം ഔദ്യോഗികമായി പരാതി ഇല്ലാത്തത് കൊണ്ട് തന്നെ പോലീസിന് ഈ വിഷയത്തിൽ നിലവിൽ കേസെടുക്കാൻ സാധിക്കാത്തൊരു സാഹചര്യമാണ്. ഔദ്യോഗികമായി പരാതി ലഭിച്ചാൽ അത് വിനായകനെ സംബന്ധിച്ച് വലിയൊരു ബുദ്ധിമുട്ടായി തന്നെ മാറുകയും ചെയ്യും. പ്രത്യേകിച്ച് ന*ഗ്നതാ പ്രദർശനം നടത്തിയ സംഭവത്തിൽ ഒരു സ്ത്രീയാണ് പരാതി നൽകുന്നത് എങ്കിൽ വിനായകൻ ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് ഈ വിഷയം പോവുകയും ചെയ്യും. എന്താണെങ്കിലും നിലവിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ, പരാതിക്കാരുണ്ടായാൽ സ്വാഭാവികമായും പോലീസ് കേസെടുക്കുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ കൂടി വിനായകന്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് വായിക്കാം. മാപ്പപേക്ഷയാണ്, പക്ഷെ അതിലും വിനായകൻ ഏറ്റവും ഒടുവിലൊരല്പം ചർച്ചകൾ തുടരട്ടെ എന്ന് പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. സിനിമാ നടൻ എന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും പല വിഷയങ്ങളും കൈകാര്യം ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ എല്ലാ നെഗറ്റീവ് എനർജികൾക്ക് പൊതുസമൂഹത്തോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. ചർച്ചകൾ തുടരട്ടെ എന്നാണ് പറഞ്ഞു വെക്കുന്നത്. സംഭവിച്ച തെറ്റുകൾക്കെല്ലാം മാപ്പ് ചോദിക്കുന്നു. തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, അത് അംഗീകരിക്കുന്നു, ഉൾക്കൊള്ളുന്നു, അതിന് മാപ്പ് ചോദിക്കുന്നു. ഒപ്പം ചർച്ചകൾ നിങ്ങൾ തുടർന്നുകൊള്ളൂ എന്നുകൂടി വിനായകൻ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്താണെങ്കിലും താമസ സ്ഥലത്ത് ബാൽക്കണിയിൽ നിന്നുകൊണ്ട് സമീപവാസികളെ അശ്ലീലം പറയുകയും ന*ഗ്നതാ പ്രദർശനം നടത്തുകയും ചെയ്ത സംഭവത്തിലാണ് വിനായകൻ മാപ്പ് അപേക്ഷയുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.